ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 7, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം 21, പേജ് നമ്പർ 414. യോ യോ യാം യാം തനും ഭക്തശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. പദാനുപദം. യഹ യഹ യാതൊരു യാതൊരു ഭക്തഃ ഭക്തൻ യാം യാം യാതൊരു യാതൊരു തനും ശരീരത്തെ ദേവതാസ്വരൂപത്തെ ശ്രദ്ധയാ വിശ്വാസത്തോടുകൂടി അർച്ചിതും അർച്ചിക്കുന്നതിന് ഇച്ഛതി ഇച്ഛിക്കുന്നുവോ തസ്യ തസ്യ അവനവന് അചലാം ഇളകാത്ത താം ആ ശ്രദ്ധാം ഏവ വിശ്വാസത്തെ അഹം ഞാൻ വിദധാമി ചെയ്യുന്നു നൽകുന്നു.
വിവർത്തനം: ഞാൻ പരമാത്മസ്വരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏതു ദേവതയെ ആരാധിക്കാനാഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. ഭാവാർത്ഥം: ഈശ്വരൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഭൗതിക സുഖേച്ഛുവായ ഒരാൾ തന്റെ അഭിലാഷങ്ങൾ നിറവേറ്റാൻ ഉതകുന്ന വിഭവങ്ങൾക്കായി ദേവന്മാരെ സമീപിക്കാൻ ഉള്ളഴിഞ്ഞ് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ സർവഹൃദയസ്ഥനായ പരമാത്മാവെന്ന നിലയിൽ അതറിയുകയും അതിനുവേണ്ടുന്ന സൗകര്യങ്ങൾ നൽകുകയും ചെയ്യും. സർവജീവജാലങ്ങളുടെയും പരമപിതാവായ അദ്ദേഹം അവയുടെ സ്വാതന്ത്ര്യത്തിൽ കൈവയ്ക്കുകയില്ലെന്നു മാത്രമല്ല, എല്ലാ ഭൗതികാഭിലാഷങ്ങളും നിറവേറ്റാൻ സൗകര്യങ്ങൾ നൽകുകയും ചെയ്യുന്നു. സർവശക്തനായ ഭഗവാൻ എന്തിനാണ് ജീവാത്മാക്കൾക്ക് ഭൗതിക സുഖാനുഭവത്തിനുവേണ്ടി വിഭവങ്ങളൊരുക്കിക്കൊടുക്കുന്നതെന്നും അങ്ങനെ അവരെ മായാവലയത്തിൽ പതിക്കുവാൻ അനുവദിക്കുന്നതെന്തിനെന്നും ചിലർ ചോദിച്ചേക്കാം. ഭഗവാൻ അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനർത്ഥമില്ലെന്നു തന്നെയാണ് ആ ചോദ്യത്തിന് യുക്തമായ മറുപടി. അതെ, ഏവർക്കും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഭഗവാന്റെ ആത്യന്തിക നിർദ്ദേശം ഭഗവദ്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതനുസരിച്ച് മറ്റെന്തും ത്യജിക്കുകയും കൃഷ്ണനെ ശരണം പ്രാപിക്കുകയുമാണ് കർത്തവ്യം. അത് മാത്രമേ മനുഷ്യനെ സംതൃപ്തനാക്കുകയുള്ളൂ. ജീവാത്മാക്കളും ദേവന്മാരും ഭഗവദിച്ഛയ്ക്ക് വിധേയരാണ്. തന്മൂലം ജീവാത്മാവിന് സ്വേച്ഛാനുസൃതം ഒരു ദേവനെ ആരാധിക്കാനോ ആ ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാനോ കഴിവില്ല. ഭഗവദിച്ഛയ്ക്കനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ലെന്ന് പറയപ്പെടുന്നു. സാധാരണയായി ഭൗതികലോകത്തിൽ കഷ്ടപ്പാടുകളനുഭവിക്കുന്നവർ വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്ന വിധത്തിൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഓരോ പ്രത്യേക കാര്യസിദ്ധിക്കും വ്യത്യസ്ത ദേവന്മാരെയാണ് പൂജിക്കുക. രോഗശാന്തിക്ക് സൂര്യനെയും വിദ്യാഭ്യാസ വിജയത്തിന് സരസ്വതിയെയും പത്നീലാഭത്തിന് ശിവപ്രിയയെയും ഉമാദേവിയെയും ആരാധിക്കുകയാണ് പതിവ്. ഓരോ ദേവതയ്ക്കും സവിശേഷ പൂജാക്രമങ്ങളും ശാസ്ത്രങ്ങളിൽ വിധിച്ചിട്ടുണ്ട്. ഒരാൾ തനിക്ക് ചില പ്രത്യേക സുഖസൗകര്യങ്ങൾ ലഭിക്കണമെന്നാശിക്കുമ്പോൾ ആ വിഭവങ്ങളുടെ അധിദേവതയെ ആരാധിക്കാനുള്ള താത്പര്യത്തെ അയാളിൽ ഭഗവാൻ ഉളവാക്കും. ആ സേവനത്താൽ നിശ്ചിത ഫലം കൈവന്ന അയാൾ അനുഗൃഹീതനാവുകയും ചെയ്യും. ഒരു ജീവാത്മാവിന് ഒരു പ്രത്യേക ദേവതയോട് ഭക്തിഭാവനയുണ്ടാകുന്നതും ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ്. അങ്ങനെയൊരു പ്രേമഭാവം ജീവാത്മാവിലുണർത്താൻ ദേവന്മാർക്ക് കഴിയില്ല. പരമപുരുഷനും സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്നവനുമായ കൃഷ്ണനാണ് മനുഷ്യരിൽ ഓരോ ദേവതമാരോടുള്ള സവിശേഷ ഭക്തിയുണ്ടാക്കുന്നത്. വാസ്തവത്തിൽ കൃഷ്ണന്റെ വിശ്വരൂപത്തിലെ വ്യത്യസ്താവയവങ്ങളത്രേ ഈ ദേവന്മാർ. അതുകൊണ്ട് അവർ സ്വതന്ത്രരല്ല. വൈദിക സാഹിത്യം ഘോഷിക്കുന്നു, പരമാത്മസ്വരൂപിയായ ഭഗവാൻ ദേവന്മാരിലും കുടികൊള്ളുന്നുണ്ട്. ആ ദേവതയിലൂടെ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റുന്നത് അദ്ദേഹം തന്നെ. ജീവാത്മാവും ദേവതയും ഭഗവാന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നു എന്നേയുള്ളൂ. അവർ സ്വതന്ത്രരല്ല. ഹരേകൃഷ്ണ.